ദേശീയപാത കുമ്പള ആരിക്കാടിയിലെ ടോൾ ബൂത്ത് നിർമ്മാണത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റി നടത്തിയ ബഹുജന മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. നൂറുകണക്കിന് ആളുകൾ സമരത്തിൽ പങ്കെടുത്തു. പത്തോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. This news sponsored by
Boby Chemmanur International Jewellers.
ദേശീയപാത തലപ്പാടി ചെങ്കള റീച്ചിൽ കുമ്പളയ്ക്ക് സമീപത്തെ ആരിക്കാടിയിൽ ടോൾ ബൂത്ത് നിർമ്മാണം പുനരാരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം കത്തിപ്പടരുന്നു. ഇതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ടോൾ ബൂത്ത് നിർമ്മാണ സ്ഥലത്തേക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തിയത്. നൂറുകണക്കിന് ആളുകൾ അണിചേർന്ന മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. കുമ്പള ടൗണിലെ ബദിയടുക്ക റോഡിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. ഇവിടുത്തെ വ്യാപാരികളെല്ലാം കടകളടച്ച് സമരത്തിന്റെ ഭാഗമായി. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തി. റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച സമരക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ നീക്കത്തെ ബലപ്രയോഗത്തിലൂടെ നേരിട്ടെങ്കിലും പിന്നീട് കൂടുതൽ പോലീസെത്തി പത്തോളം നേതാക്കളെ അറസ്റ്റ് ചെയ്തു നീക്കി. ആക്ഷൻ കമ്മിറ്റിയുടെ മുൻനിര സാരഥികളായ C A Zubair, Ashraf Karla, A K Arif, Nasar Mogral, Raghudevan master, Siddique Dandakoli, Azeez Kalathur, Nasar Bambrana, Farhan, Lakshman Prabhu എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ ടോൾ ബൂത്ത് വരുന്നതിനെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ആക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും Kasaragod ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാനുമായ അഷ്റഫ് കർള ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിച്ച് നിർമ്മാണം സ്റ്റേ ചെയ്തതുമാണ്. എന്നാൽ പിന്നീട് ദേശീയപാത അതോറിറ്റിയുടെ വാദം ശരിവെച്ച് ഹർജി തള്ളിയതോടെയാണ് അധികൃതർ ടോൾ ബൂത്ത് നിർമ്മാണവുമായി വീണ്ടും രംഗത്തെത്തിയത്. ഒരു കാരണവശാലും നിർമ്മാണം അനുവദിക്കില്ലെന്നും മുഴുവൻ ജനങ്ങളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭത്തിലൂടെ ടോൾ ബൂത്ത് നിർമ്മാണം തടയുമെന്നും സമരത്തെ അഭിസംബോധന ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തിയ സി എ സുബൈർ പറഞ്ഞു.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം, ഇവിടത്തെ ഈ പണി അവസാനിപ്പിച്ച് ഇവിടത്തെ കരാറുകാരനെ ഇവിടെ നിന്ന് ഓടിക്കാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ മാന്യത കൊണ്ട് ചെയ്യാത്തതാണ്. നിങ്ങൾ വിചാരിക്കണ്ട ഞങ്ങള് പാവങ്ങളാണ് എന്ന്. നന്നായി അറിയാം, എല്ലാ പാർട്ടിയുടെ ആളുകളും ഇതിനകത്തുണ്ട്. നിങ്ങളുടെ വാഹനം ഇവിടെ ഉണ്ടാവില്ല, എല്ലാം ഞങ്ങള് വേണ്ട വിലയിൽ കൈകാര്യം ചെയ്യും. പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തീരുമാനിച്ചങ്ങ് ഇറങ്ങിയാൽ ഒരുത്തരും ഇവിടെ പണി നടത്തില്ല. പോലീസല്ല പട്ടാളത്തെ അണിനിരത്തിയാലും ഞങ്ങൾ അതിനെ അതിജീവിക്കും. അതുകൊണ്ട് ഈ സമരം ഞങ്ങള് പ്രതീകാത്മകമായിട്ടാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
കുമ്പള ഗ്രാമപഞ്ചായത്ത് president U P Thahira Yusuf March ഉദ്ഘാടനം ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് കലക്ടറെ കണ്ടപ്പോൾ അവരോട് നമ്മൾ ഈ ടോ- പിന്നെ ടോൾ ബൂത്തിന്റെ കാര്യത്തോടൊപ്പം തന്നെ ഈ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ കാര്യവും പറഞ്ഞ്, അതിന് മുമ്പ് കുറെ പ്രാവശ്യം പഞ്ചായത്ത് തീരുമാനം എടുത്തു. നമ്മൾ ഇതേപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റി തീരുമാനപ്രകാരം പിന്നെ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ കാര്യം പറഞ്ഞപ്പോൾ അത് അതൊന്നും പിന്നെ ഉൾക്കൊള്ളാതെ ഈ ഒരു ടോൾ ബൂത്ത് ഇവിടെ എത്രയും പെട്ടെന്ന് നിർമ്മിക്കാന്നുള്ള ഒരു പിന്നെ രീതിയാണ് കലക്ടറടക്കം മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സമരം ഇനിയും ഇതൊരു പിന്നെ അവരെല്ലാം പറഞ്ഞതുപോലെ ഇത് സൂചന മാത്രം എന്ന രീതിയിൽ.
പുത്തിഗെ പഞ്ചായത്ത് പ്രസിഡന്റ് സുബണ്ണ ആൾവ ഉൾപ്പെടെയുള്ളവരും മാർച്ചിൽ പങ്കെടുത്തു. News bureau, Kumbla.